ജന്മഭൂമിയിലേക്ക് സ്വാഗതം. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ദയനീയ തോൽവിക്ക് പിന്നാലെ പ്രതിപക്ഷ സഖ്യമായ മഹാവികാസ് അഘാഡിയിൽ അസ്വസ്ഥത പുകയുന്നു. സഖ്യം വിട്ട് സ്വതന്ത്രമായി നിൽക്കാൻ പാർട്ടി തലവൻ ഉദ്ധവ് താക്കറെക്കുമേൽ നേതാക്കൾ സമ്മർദ്ദം ചെലുത്തുന്നതായാണ് റിപ്പോർട്ട്. തെരഞ്ഞെടുപ്പിൽ ജയിച്ച 20 നിയുക്ത MLA-മാരിൽ ഭൂരിഭാഗവും ഇക്കാര്യം ആവശ്യപ്പെട്ടതായി the Indian express പത്രം റിപ്പോർട്ട് ചെയ്യുന്നു. കഴിഞ്ഞ തിങ്കളാഴ്ച ഇവരുമായി ഉദ്ധവ് താക്കറെ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഏക്നാഥ് ഷിൻഡെയുടെ ശിവസേന താഴെത്തട്ടിൽ നടത്തിയ പ്രകടനം ഉദ്ധവ് വിഭാഗത്തെ അപ്രസക്തമാക്കിയെന്നും ഇങ്ങനെ പോയാൽ വൻ ക്ഷീണം സംഭവിക്കുമെന്നും പ്രാദേശിക നേതാക്കൾ മുകളിലുള്ളവരെ അറിയിച്ചതായാണ് റിപ്പോർട്ട്. അതേസമയം സഖ്യം വിട്ടുപോകുന്നതിനോട് ഉദ്ധവ് താക്കറെയ്ക്കോ മുതിർന്ന നേതാവും രാജ്യസഭാ MP-യുമായ സഞ്ജയ് റാവത്തിനോ യുവ നേതാവും പാർട്ടിയുടെ നിയമസഭാ കക്ഷി നേതാവുമായ ആദിത്യ താക്കറെയ്ക്കോ താൽപര്യമില്ല. BJPക്കെതിരെയുള്ള സംയുക്ത പ്രതിപക്ഷ സഖ്യം എന്ന നിലയിൽ മഹാവികാസ് അഘാഡിയെ കൊണ്ടുപോകാനാണ് ഇവർ താൽപര്യപ്പെടുന്നത്. ഉദ്ധവ് വിഭാഗം ശിവസേന സ്വതന്ത്ര പാത സ്വീകരിക്കണമെന്ന് മഹാരാഷ്ട്രയിലെ ലെജിസ്ലേറ്റീവ് കൗൺസിലിലെ പ്രതിപക്ഷ നേതാവ് അംബാദാസ് ദൻവെ പറഞ്ഞു. ഒരു സഖ്യത്തെയും ആശ്രയിക്കാതെ സ്വന്തമായി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള സമയമായെന്ന് പല MLA-മാരും കരുതുന്നുണ്ട്. ശിവസേന ഒരിക്കലും അധികാരത്തെ പിന്തുടരുന്നവരല്ല. നമ്മുടെ പ്രത്യയശാസ്ത്രത്തിൽ ഉറച്ചു നിൽക്കുമ്പോൾ അധികാരം സ്വാഭാവികമായി വരുമെന്നും ഉദ്ധവ് വിഭാഗം ശിവസേന നേതാവ് കൂടിയായ അംബാദാസ് ദൻവെ പറഞ്ഞു. സ്വതന്ത്രമായി നിന്നാൽ പാർട്ടി കൂടുതൽ കരുത്തു നേടുമെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. ഹിന്ദുത്വ ആശയത്തിൽ വെള്ളം ചേർത്തുവെന്ന BJP ഉൾപ്പെടെയുള്ളവരുടെ ആരോപണം തിരിച്ചടിയാവുന്നുവെന്ന തോന്നലുണ്ടെന്ന് തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട ഒരു നേതാവ് പറഞ്ഞു. മറാത്ത പ്രാദേശികവാദത്തിനും ഹിന്ദുത്വത്തിനും വേണ്ടി നിലകൊണ്ട പ്രസ്ഥാനമാണ് ശിവസേന. മതനിരപേക്ഷ സോഷ്യലിസ്റ്റ് ആശയങ്ങൾക്ക് വേണ്ടിയാണ് കോൺഗ്രസും NCPയും നിലനിന്നത്. ഹിന്ദു വോട്ട് ഏകീകരിച്ച് BJP വൻ വിജയം നേടിയതിന് പിന്നാലെ NCPയെയും കോൺഗ്രസിനെയും ഉൾക്കൊള്ളാൻ ശിവസേന ഹിന്ദുത്വ ആശയത്തിൽ വെള്ളം ചേർത്തുവെന്ന് ആരോപിക്കപ്പെടുന്നുണ്ട്. പേര് വെളിപ്പെടുത്താത്ത നേതാവ് പറഞ്ഞു. കോൺഗ്രസുമായി ചേർന്നതോടെ സ്ഥാപകൻ ബാൽ താക്കറെയുടെ ഹിന്ദുത്വ പ്രത്യയശാസ്ത്രത്തെ ഒറ്റിക്കൊടുക്കുകയാണെന്ന് ഉദ്ധവ് വിഭാഗത്തിനിടയിൽ പറച്ചിലുണ്ട്. പാർട്ടി പേരും അതോടൊപ്പം ചിഹ്നവും നഷ്ടപ്പെട്ടതും പാർട്ടിയെ തളർത്തി. എന്നാൽ ഉദ്ധവ് താക്കറെയുടെ കടുംപിടുത്തത്തിന് മുന്നിൽ മുറുമുറുപ്പുകളെല്ലാം അടങ്ങുകയായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അനുകൂല വിധി വന്നതോടെ പാർട്ടിക്ക് തിരിച്ചെത്താനാവുമെന്ന് എല്ലാവരും കരുതി. പാർട്ടി പിളർത്തിയതിലെ സഹതാപം വോട്ടായി മാറും എന്നായിരുന്നു കണക്കുകൂട്ടൽ. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം കനത്ത പ്രഹരമാണ് പാർട്ടിക്ക് നൽകിയത്. 95 സീറ്റുകളിൽ മത്സരിച്ച ഉദ്ധവ് വിഭാഗം ശിവസേനയ്ക്ക് 20 സീറ്റുകളെ നേടാനായുള്ളൂ. കോൺഗ്രസ് നേടിയ 16ഉം ശരത് പവാർ NCP നേടിയ 10ഉം ഉൾപ്പെടെ മഹാവികാസ് അഘാഡിയുടെ അക്കൗണ്ടിലെത്തിയത് വെറും 46 സീറ്റുകൾ. MLA-മാരുടെ എണ്ണം കൊണ്ട് സഖ്യത്തിൽ ഉദ്ധവ് വിഭാഗമാണ് മുന്നിൽ. 9.96% വോട്ടുകളാണ് നേടിയത്. 6 മാസം മുമ്പ് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 16.72 വോട്ടുകൾ നേടിയിടത്ത് നിന്നാണ് 7 ശതമാനത്തോളം വോട്ട് കുറഞ്ഞത്. അതിനാൽ പാർട്ടിയുടെ അടിത്തറ വിപുലപ്പെടുത്തുന്നതിനൊപ്പം ഷിൻഡെ ശിവസേനയിലേക്കുള്ള പ്രവർത്തകരുടെ പോക്ക് തടയുന്നതിനുമുള്ള ഏക മാർഗം ഒറ്റയ്ക്ക് നിൽക്കലാണെന്നാണ് ചില ഉദ്ധവ് വിഭാഗം നേതാക്കൾ പറയുന്നത്. 2022-ൽ പാർട്ടിയിലുണ്ടായ പിളർപ്പിൽ സേനയുടെ ഭൂരിഭാഗം MLA-മാരെയും MP-മാരെയും ഏക്നാഥ് ഷിൻഡെ കൊണ്ടുപോയിരുന്നു. തളർന്നു കിടക്കുന്നതിനിടെ ഇങ്ങനെയൊരു കൊഴിഞ്ഞുപോക്ക് കൂടി താങ്ങാനാവില്ലെന്ന വികാരമാണ് നേതാക്കൾ പങ്കുവയ്ക്കുന്നത്. News desk, Janmabhumi.